Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ചേർന്ന് നീ ഞങ്ങൾക്കൊപ്പം നിന്നാൽ മതി, അങ്ങനെ ഒരു കല്യാണം നടന്നില്ലെന്ന് നീ വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിധി ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് നടന്ന കല്യാണത്തെ പറ്റി സംസാരിക്കാനല്ല ഞാനിങ്ങോട്ട് വന്നതെന്ന് നിധി ഇവരോട് പറഞ്ഞു. എനിക്ക് വലുത് എൻ്റെ കരിയറാണെന്നും അതിന് എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ്സും I D പ്രൂഫും വേണമെന്ന് പറഞ്ഞു. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തേ എന്നൊക്കെ നിധി ഇങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ ഇരിക്കുക. അപ്പം നിനക്ക് ജോലിക്ക് പോകണം അത്രയല്ലേ ഉള്ളൂ എന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. അപ്പം അമ്മ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം എല്ലാവരും കൂടെ ചേർന്ന് നിധിയെ വട്ടം വളഞ്ഞിങ്ങനെ നിൽക്കുവാണ്. അപ്പം അച്ഛൻ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഭയങ്കര ഇതായി. അപ്പോൾ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് വേണോ അച്ഛാ, അത് മാത്രം മതി എന്നിങ്ങ് പറയുമ്പം അതുമായിട്ട് നീ ഇനി ഇവിടുന്ന് പോകുന്നില്ല നിധി, പോകാൻ പോകുന്നില്ല നിധി എന്ന് അച്ഛൻ മോളോട് പറഞ്ഞു. ദേ ഇനി മുതൽ നീ ഇവിടെ തന്നെ നിൽക്കണമെന്നും പിന്നെ അതെൻ്റെ തീരുമാനമാണെന്നും അച്ഛൻ മോളോട് പറയുവാണ്. അപ്പോൾ നിധിക്ക് മനസ്സിലായി ഇത് ട്രാപ്പായിരുന്നു എന്ന്. നിധി എന്നിട്ട് സാന്ദ്ര ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ അമ്മ മോൾക്കരികിലേക്ക് വന്നു. നിധി മോളെ, ഇപ്പോഴും നീ ചെയ്ത തെറ്റ് പൊറുക്കാനും മറക്കാനും ഞങ്ങളൊക്കെ തയ്യാറാ. വേറെ ഒരു വീട്ടിലും അതുണ്ടാവില്ല എന്ന് നീ ഓർത്തോളണമെന്നും അമ്മ നിധിയോട് പറയണു. നീ കാരണമെന്ന നഷ്ടങ്ങളെക്കുറിച്ച് നീ ഓർത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ്. അച്ഛൻ നേരിട്ട് ഇൻവോൾവ് ചെയ്യാത്തത് കൊണ്ട് മാത്രം ബിസിനസ്സിലെ നഷ്ടം എത്രയാണെന്ന് നിനക്കറിയാവോ? നിന്റെ വിവാഹത്തിന് പൊടിച്ചത് എത്രയാണെന്ന് നിനക്കറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക അമ്മ മോളോട്. സാന്ദ്രയാണെങ്കിലോ ആകെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ശരി ആയിക്കോട്ടെ, പണത്തിന്റെ കാര്യമൊക്കെ വിട്ടുകളാ. ഉം നാട്ടുകാരുടെ മുന്നിൽ ഇറങ്ങി നടക്കാൻ പറ്റാതായില്ലേ ഞങ്ങൾക്കെന്നൊക്കെ അമ്മ മോളോട് ചോദിക്കുന്നു. എന്നിട്ട് പോലും നിന്നോട് പൊറുക്കാനും നിന്നെ സ്വീകരിക്കാനും ഞങ്ങൾ തയ്യാറായില്ലേ? അതിനപ്പുറം ഭാഗ്യം നിനക്ക് വരാനുണ്ടോ മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. കഴിഞ്ഞത് മുഴുവൻ ഒരു പൊട്ട സ്വപ്നമായി കണ്ട് നീ അതെല്ലാം വിട്ടേക്കാൻ പറഞ്ഞു. ദേ ഇനി എന്താ വേണ്ടതെന്ന് നിന്റെ അച്ഛൻ തീരുമാനിച്ചോളും. ഉം നീ ഇനി എവിടേക്കും പോകുന്നില്ല. ഉം ഞങ്ങൾ തീരുമാനിച്ചോളും ഇനി നിന്റെ കാര്യം എന്നൊക്കെ അമ്മ ഇങ്ങനെ മോളോട് പറയുമ്പം ശു എന്ന് പറഞ്ഞുകൊണ്ട് നിധി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് അച്ഛനും അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് സൂര്യയെ വിളിക്കുകയാണ് നമ്മുടെ അരുൺ. അപ്പോൾ നീ എവിടെയാ, പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു വിളിക്കുന്നു. അപ്പോൾ സൂര്യ സെക്കൻഡുകൾ വെച്ച് വീട്ടിലേക്ക് വരുവാണ്. അപ്പോൾ സൂര്യ വീട്ടിലേക്ക് വന്ന് ചിരിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഭയങ്കര എന്തോ ഒരു ഇതുമായിട്ടാണ് ചെല്ലുന്ന. അപ്പോൾ അരുൺ, നിധി മറ്റാർക്കും കിട്ടാത്തൊരു ചാൻസാണ് നിനക്കിപ്പോൾ കിട്ടിയിരിക്കുന്നതെന്ന് ആങ്ങളെ പെങ്ങളോട് പറയുന്നു. എല്ലാം മറക്കാനും പൊറുക്കാനും ഞങ്ങളെല്ലാവരും തയ്യാറായിരിക്കാം. ഇനി എന്താ വേണ്ടതെന്ന് നീ തന്നെ തീരുമാനിക്കാൻ പറഞ്ഞു. സാന്ദ്രയ്ക്കും ടെൻഷനായി. ഉടനെ ഒരു മറുപടിയൊന്നും വേണ്ട, ആലോചിച്ച് നീ പറഞ്ഞാൽ മതി എന്ന് അരുൺ പറയുമ്പോഴും പേടിയോടുകൂടി നിൽക്കുകയാണ് നിധി. അപ്പോൾ ദേ ഏട്ടത്തി, ഇതിനാണ് ഏട്ടത്തി എന്നെ വിളിച്ചു വരുത്തിയതെന്ന് ചോദിക്കും. സർട്ടിഫിക്കറ്റ്സ് എടുത്ത് വെക്കാൻ ഏട്ടത്തി പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഇവിടുന്ന് പോയേ പറ്റൂ, എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് മാത്രം തന്നാൽ മതി, അത് മാത്രം മതി എന്നിങ്ങനെ നിധി പറയുമ്പോൾ നിനക്കതിന് പറഞ്ഞാൽ മനസ്സിലാവില്ലടി അരുൺ ഇങ്ങനെ ദേഷ്യത്തോടെ നിധിയോട് ചോദിക്കാം. എന്നാ എന്നാ നിന്റെ സർട്ടിഫിക്കറ്റ് തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഇങ്ങനെ നിധിയോട് വളരെ ബോൾഡായിട്ട് സംസാരിക്കാം. മര്യാദയ്ക്ക് വീട്ടിലിരിക്കുന്ന നിനക്ക് നല്ലതെന്ന് പറയുമ്പം എന്താ നിങ്ങൾ ഈ പറയുന്നതെന്ന് ചോദിച്ചു നിധി. എനിക്ക് നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ പേടിയാവുകയാണെന്ന് നിധി അന്നേരം പറഞ്ഞു. ചുറ്റിനും എല്ലാവരും വളഞ്ഞു നിന്ന് നിധി ആക്രമിക്കാം. ഞങ്ങളെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും നിനക്ക് പേടിയല്ലേ? ഉം എന്നാ മുഴുക്കുടിയനായ ഒരു തന്തയും അയാളുടെ നാല് ആൺമക്കളുമുള്ള ആ വീട്ടിൽ നിനക്ക് ഒരു പേടിയില്ലല്ലോ എടിയെന്ന് ചോദിച്ചുകൊണ്ട് അരുൺ ഇങ്ങനെ നിധിയോട് ചോദിക്കുക.
അച്ഛൻ അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു ചിരി. ആ വീടിനെ പറ്റി പറഞ്ഞു കേട്ടതിന് ശേഷമേ ഒരു നിമിഷം പോലും എനിക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയിട്ടില്ല എന്ന് അമ്മ പറഞ്ഞു. നീ തിരിച്ചു വന്നതിന് ശേഷവും അതേ വീട്ടിലേക്ക് തന്നെ നിന്നെ തിരിച്ചയക്കാൻ ഞങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ മോളെ എന്നൊക്കെ അമ്മ മോളോട് ചോദിക്കുക. അപ്പോൾ എൻ്റെ മോളൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. അമ്മയുടെ വിഷമം നീ മനസ്സിലാക്കാം, ഇല്ല ഇനി നീ ഇവിടുന്ന് പോലെ നിന്നെ ഞങ്ങൾ വിടില്ല എന്ന് പറഞ്ഞു. ദേ ഒരിക്കൽ ജീവൻ പോയെന്ന് കരുതി ഇരുന്ന നിന്റെ അച്ഛൻ ജീവനോടെ തിരിച്ചു വന്നാ നിന്റെ അച്ഛൻ ജീവിതോ ജീവനോട് ഇരിക്കുന്നതാണോ നിനക്ക് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ജീവനോട് ഇരിക്കേണ്ടെന്നാണോ നിന്റെ ആഗ്രഹം എന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിക്കും. അങ്ങനെ നിധിയെ പല രീതിയിൽ ഇവർ പറഞ്ഞിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അമ്മ ഞാൻ ആ വീടിനെ കുറിച്ച് പറയുന്നില്ലല്ലോ, പിന്നെന്താ ഇന്ന് ഞാൻ വന്നത് എൻ്റെ സർട്ടിഫിക്കറ്റ് തിരികെ വാങ്ങിക്കാനല്ലേ, അതെനിക്ക് തിരികെ തരണം എന്ന് നിധി അമ്മയോട് പറയുമ്പോഴത്തേക്കും അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം, ഭയങ്കര കലിപ്പ്. ദേ ദയവ് ചെയ്ത് എൻ്റെ സർട്ടിഫിക്കറ്റ്സും ആധാർ കാർഡും പാൻ കാർഡും എനിക്ക് വേണം അമ്മേ എന്ന് നിധി പറയുമ്പം ഓ എൻ്റെ ദൈവമേ ഇച്ഛ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നോട് നിങ്ങളൊക്കെ പുറത്തു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ ഇവിടെ ഇരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാനെന്ന് നിധി ഇവരോട് പറയുവാണ്. അതൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇവർക്ക് ദേഷ്യമാണ്. എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് മാത്രം തിരിച്ചു തന്നാൽ മതി, ഞാൻ പോയിക്കോളാം എന്ന് നിധി പറയുമ്പം ഓ അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് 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 എന്താ രാജീവേട്ട ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അങ്ങോട്ട് പറയുന്നൊന്നും ഇവൾക്ക് മനസ്സിലാകാത്തത് എന്താന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ഭയങ്കര പേ പേടി നമ്മുടെ സാന്ദ്രയ്ക്കും. പറഞ്ഞ പല്ലവി തന്നെയാണല്ലോ ഇവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്താ ഒരു വാക്ക് പോലും മിണ്ടാണ്ട് ഇവിടെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് രാജീവേട്ടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുന്നു. അപ്പൊ രാജീവേട്ടന്റെ തീരുമാനം എന്താണെന്നുള്ളത് കേൾക്കാതെ ഇവരങ്ങ് ഇരിക്കുക, കേൾക്കാനായിട്ട് ഇവരിയ്ക്കുക. അപ്പോഴേക്കും രാജീവേട്ടൻ എഴുന്നേറ്റ് മകൾക്ക് മുന്നിൽ ചെന്നു. നിനക്ക് നിന്റെ സർട്ടിഫിക്കറ്റ് അല്ലേ വേണ്ടത്? നിന്നെ ഈ വീട്ടിൽ കാലുകുത്താൻ സമ്മതിച്ചാ ഞങ്ങൾ ചെയ്ത ചെയ്ത തെറ്റ്. അതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയോ? നിന്റെ അമ്മയുടെ കണ്ണുനീര് കണ്ടത് കൊണ്ട് മാത്രം, അതിനപ്പുറം വേറെ ഒന്നുമില്ല. ആ കണ്ണുനീരിന്റെ വില നിനക്ക് മനസ്സിലാകുന്നില്ലേ എന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. ഉണ്ടെങ്കിലേ ഈ നിമിഷം നീ ഇങ്ങനെ പെരുമാറുമായിരുന്നില്ല എന്നും അദ്ദേഹം പറയുക. നീ ഈ കുടുംബത്തിനോട് ചെയ്തത് വലിയ ചതിയാണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. നീ ചെയ്ത തെറ്റുകൾ ക്ഷമിക്കാനും പൊറുക്കാനും ഞങ്ങൾ തയ്യാറാ. നിന്റെ കഴുത്തിൽ അവൻ കെട്ടിയ താലി നീ ഊരി എറിഞ്ഞ് തിരിച്ചു വന്നാൽ ദേ നിന്നെ ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചോളാമെന്നൊക്കെ അച്ഛൻ പറയുവാണ്. ദേ അങ്ങനെ നീ ഞങ്ങളുടെ അരികിലേക്ക് വന്നാൽ ഒരു ദിവസം കൂടെ നിനക്ക് ഡിവോഴ്സ് വാങ്ങിത്തരാൻ ഞങ്ങൾക്ക് പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് അദ്ദേഹമേ. അങ്ങനെ നിധിയെ ഭയങ്കര രീതിയിൽ ഇയാൾ സംസാരിച്ച് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത്. വരുമ്പോൾ നമ്മുടെ നികേഷ് പുറത്ത് നിൽക്കുന്നു. നീ ആരടാ എന്ന് നികേഷിനെ കണ്ടപ്പോൾ ചോദിച്ചു. അപ്പോൾ നികേഷിന് മനസ്സിലായി ഇവൻ അവനാണല്ലോ എന്ന്. അപ്പം ഞാൻ എൻ്റെ ഏട്ടത്തെയും കൊണ്ട് വന്നാണെന്ന് പറഞ്ഞു. ഏട്ടത്തിയോ? ആരാടാ നിന്റെ ഏട്ടത്തി? എൻ്റെ നിധി ഏട്ടത്തിയാണെന്ന് പറഞ്ഞു നികേഷ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നികേഷിൻ്റെ അടുത്തേക്ക് വന്നിട്ട്, എടാ അത് ശരി, അപ്പോൾ അന്ന് ആ ടീമിലുണ്ടായിരുന്നത് നീ ആയിരുന്നല്ലേ എന്ന് ചോദിച്ചാൽ തട്ടിക്കൊണ്ട് പോയ കാര്യമൊക്കെ പാവം നമ്മുടെ നികേഷ് സൂര്യയോട് പറയുകയും ചെയ്തു. ഞാൻ മാത്രമല്ലടോ, എൻ്റെ രണ്ട് ചേട്ടന്മാരും കൂടി ഉണ്ടായിരുന്നു എന്ന കാര്യമൊക്കെ നികേഷ് പറയുക. ഈ കിളിക്കൂട്ടിലെ പ്രദേശം അങ്ങനെയാ, ഒരു കാര്യം വന്നാലേ ഞങ്ങൾ നാലുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നു. അപ്പൊ യു ബ്ലഡി എന്നും പറഞ്ഞുകൊണ്ട് നികേഷിനെ ഇടിക്കാൻ വേണ്ടി കൈ ഓങ്ങിയപ്പോൾ അതൊന്നും വേണ്ട, ഒരിക്കൽ കൂടി പൊക്കിക്കൊണ്ട് പോകാനേ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ എന്ന് നികേഷ് സൂര്യയോട് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്.
മാറി നിൽക്കണം അവിടെ നിന്ന് പറഞ്ഞു. നികേഷ് അങ്ങ് മാറി നിന്നു. ഇവൻ ഇടിച്ചു കയറി അകത്തേക്കും പോണു. ആ സമയത്ത് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നതെന്നും പറഞ്ഞുകൊണ്ട് നിധി അവിടെ കിടന്ന് പറയാം, എനിക്കത് മാത്രം മതി, വേറെ ഒന്നും എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓ അത് ശരി, അപ്പം നിനക്ക് അവനെ മതിയായിരുന്നില്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു ഈ അരുണ്. വേണ്ട, ഇനി അവളോടൊന്നും സംസാരിക്കണ്ടെന്ന് പറയുവാണ് അച്ഛൻ. തൊട്ടടുത്ത നിമിഷം ദേ കയറി വരും നമ്മുടെ മുതൽ ആട്ടക്കത്തിൽ ഒതുക്കത്തിൽ ഇതിനകത്ത് കഴിഞ്ഞോളണമെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും സൂര്യ ഇടിച്ചു കയറി അകത്തേക്ക് ചെല്ലുക. അപ്പൊ അമ്മ പറയുന്നത് കേൾക്കുമ്പോളേ നിന്നെ ഓർത്ത് നീറി നീറി മരിക്കാൻ ഞങ്ങൾക്ക് വയ്യ മോളെ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഡയലോഗുകളാണ് ഇവിടെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൂര്യ നിധിയെ കണ്ടപ്പോഴത്തേക്കും ഒരുമാതിരി കഴുകന്റെ ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുക. ഇവനെ കണ്ടപ്പോഴത്തേക്കും നിധി ഞെട്ടിപ്പോയി. അപ്പോഴേക്കും നികേഷിന്റെ ഫോണിലേക്ക് സുധീഷ് വിളിച്ചു. സുധീഷ് വിളിച്ചപ്പോൾ നികേഷ് ഇവിടെ നടക്കണ കാര്യങ്ങളെല്ലാം പറയാം. ഏട്ടത്തിയെ ഏട്ടത്തിയുടെ കൂടെ അകത്തേക്ക് എന്നോട് കയറി ചെല്ലണ്ടാന്ന് പറഞ്ഞു എന്നും അതിനുശേഷം അന്ന് നമ്മൾ തട്ടിക്കൊണ്ട് പോയി വന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ നികേഷ് പറയുമ്പോഴത്തേക്ക് സുധീഷിന് പേടിയായി, എന്തോ പ്രശ്നമുണ്ടെന്ന് സുധീഷിന് മനസ്സിലായി. എൻ്റെ ദൈവമേ ഈ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുധീഷ് അവിടെ നിൽക്കുക. അപ്പൊ ദേ അയ്യോ അങ്കിൾ, ദേ നിധി വന്നല്ലോ, ഇനി നമുക്ക് ഇവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാകുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂര്യ ഇങ്ങനെ ഒരുമാതിരി സൈക്കോ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് സാന്ദ്രയ്ക്ക് ഭയങ്കര ടെൻഷനായി. അല്ല അല്ലെങ്കിൽ ഞാൻ സംസാരിക്കണം അവളോട്, ഞാൻ വേണമെങ്കിൽ സംസാരിക്കാം, ഏ സംസാരിക്കട്ടെ. അപ്പൊ സൂര്യ ഉം എന്ന് പറഞ്ഞുകൊണ്ട് അരുൺ അന്നേരം അവിടെ നിന്ന് അയ്യോ സാരമില്ല അരുൺ, ഞാൻ ഞാൻ ഡീൽ ചെയ്തോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതെന്തൊക്കെയോ കാണിച്ചുകൊണ്ടൊക്കെ സംസാരിക്കാം. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. Because ദേ എൻ്റെ മമ്മിയും ഭയങ്കര ഇതായിട്ട് ഇങ്ങനെയുള്ള ഒരാളായിരുന്നു. അപ്പോൾ സ്റ്റബിൾ ലേഡീസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ ഭയങ്കര ഡയലോഗൊക്കെ ഇറക്കുക. അപ്പോഴേക്കും അമ്മയും അച്ഛനും ഒക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. നിധി ഞാനും അരുണും കൂടെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു കഴിഞ്ഞു, നിധി സർട്ടിഫിക്കറ്റ്സ് എടുക്കാൻ വന്നു എന്നും ഞാൻ അറിഞ്ഞു എന്നും ഇവൻ പറയുക. ആക്ച്വലി നിധി എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടാൻ നിൽക്കുന്നത്? ഏഹ് അച്ഛനമ്മമാർ പറഞ്ഞ അനുസരിച്ച് ജീവിച്ചൂടെ? അപ്പൊ താൻ ആരോടോ എന്നോട് സംസാരിക്കാനെന്ന് നിധി സൂര്യയോട് ചാടി കയറി അങ്ങ് ചോദിച്ചു. അപ്പൊ ഇവര് ഞെട്ടിപ്പോയി അച്ഛനും അമ്മയ്ക്കും. താൻ ആരാണെന്നാ ചോദിച്ചതെന്ന് നിധി. അപ്പൊ ഞാൻ നിധി എനിക്ക് എന്നെ അയ്യോ ഞാൻ your fiancee, yes you way എന്നും ചോദിച്ചുകൊണ്ട് ചോദിക്കാം. അത് നിശ്ചയിച്ചത് ഞാനായിരുന്നില്ല, തനിക്കറിയാവോന്ന് നിധി ഈ സൂര്യയോട് ചോദിക്കാം. അപ്പോഴും അമ്മയൊക്കെ അന്തം വിട്ട് നിധി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ നിധി ഇങ്ങനെ ചെറുത്ത് നിൽക്കുവാണ്. എൻ്റെ കൂടെ വന്നൊരു പയ്യൻ ഗേറ്റിന് പുറത്ത് നിൽപ്പുണ്ട് എന്ന് നിധി പറഞ്ഞു. എൻ്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവന്റെ സ്ഥാനം പുറത്താണെങ്കിലേ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്ഥാനവും അവിടെയാണെന്ന് പറഞ്ഞു. മനസ്സിലായോ എന്ന് നിധി ചോദിക്കുമ്പോൾ സൂര്യ നിധി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. നിധി മതിയെന്ന് പറഞ്ഞു അരുൺ. വായടയ്ക്കാനും അരുൺ പറയുമ്പോ ദേ അരുണേട്ടും അച്ഛനും അമ്മയ്ക്കും എന്ത് വേണമെങ്കിലും എന്നോട് പറയാം, ഉം അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. പക്ഷേ അതിനിടയിലേക്ക് ഇങ്ങനെ ചില ആൾക്കാരെ കെട്ടിയിറക്കാൻ നോക്കിയാലേ എനിക്ക് ഇങ്ങനെ തന്നെ സംസാരിക്കേണ്ടി വരുമെന്ന് നിധി ഇവരോട് പറയുക. അപ്പൊ എന്താ അരുൺ ഈ പറയുന്നേ, എന്താ ഇവിടെ നടക്കുന്നേ, ഇവൾക്ക് എന്താ എത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്തേ എന്നൊക്കെ സൂര്യ ചോദിക്കുക. അപ്പൊ സൂര്യ അത് എന്ന് പറഞ്ഞ അരുൺ നിൽക്കുമ്പം അമ്മേ നിങ്ങൾക്കാർക്കും ഞാൻ പറയുന്നത് എന്താ മനസ്സിലാകുന്നില്ലെന്ന് ചോദിച്ചു. ഈ വീട് വിട്ട് ഞാൻ പോകാനുള്ള കാരണം വ്യക്തമായി നിങ്ങളോട് പറഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും അതേ കാരണക്കാരനെ തന്നെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നതിന്റെ കാര്യം എന്താ, അർത്ഥം എന്താ, അത് പറയാൻ പറഞ്ഞു നിധി. അപ്പൊ ഏ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക നമ്മുടെ സൂര്യ. നിങ്ങൾ എന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു, എന്താ അമ്മ ഇതെല്ലാം, നിങ്ങൾ നിങ്ങളൊക്കെ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. അപ്പൊ കള്ളം പറയരുത് നിധി എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ.
നിനക്ക് സൂര്യ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, ആ ഡ്രൈവറെ ഇഷ്ടമായത് കൊണ്ടാണ് നീ വീട് വിട്ടു പോയതെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഹാ ഹാ അതെ അതെ correct correct that's point uncle correct എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ അവിടെ നിൽക്കും. അതാണ് ശരി, അത് മാത്രമാണ് ശരി എന്നൊക്കെ പറഞ്ഞു. ഉഫ്, ഇനി ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ എന്തായാലും ഞാൻ ശ്രമിക്കുന്നുമില്ല എന്ന് നിധി ഇവരോട് എല്ലാവരോടും വെല്ലുവിളിച്ചു പറയുകയും ചെയ്തു. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാം. എൻ്റെ സർട്ടിഫിക്കറ്റ്സും എൻ്റെ I D proof മാത്രം എനിക്ക് തന്നാൽ മതി, അതുമായിട്ട് ഞാൻ മടങ്ങിക്കോളാം എന്നിങ്ങനെ നിധി പറയുമ്പോൾ, ഓ നീ വീണ്ടും എന്നെ അപമാനിക്കാൻ വന്നതാണോ എന്ന് അച്ഛൻ നിധിയോട് ചോദിച്ചു. അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നീ എന്നെ അപമാനിച്ചു, അതിനുശേഷം എല്ലാം മറക്കാനും പൊറുക്കാനും നിന്റെ അമ്മ കാലു പിടിച്ച് അപേക്ഷിച്ചത് കൊണ്ട് മാത്രമാണ് നീ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാകുമെന്ന് പോലും ഞാൻ സമ്മതിച്ചത്. അപ്പോഴും സർട്ടിഫിക്കറ്റ്സ് വാങ്ങി തിരിച്ചു പോയ വൃത്തികെട്ടവൻ്റെ കൂടെ ജീവിക്കുമെന്നുള്ളൊരു വാശിയും പിടിച്ച് നീ എന്നെ എന്നെ നാണം കെടുത്താൻ വന്നതാണോ എന്ന് ചോദിക്കുമ്പം എക്സാക്ട്ലി അങ്കിൾ എന്നും പറഞ്ഞുകൊണ്ട് സൂര്യ അവിടെ കിടന്ന് പെരുപ്പിച്ച് കൊടുക്കാം. സോ റെഡിക്കുലസ് അങ്കിൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂര്യ ഭയങ്കര ഡയലോഗ്, വെറുപ്പിക്കുന്ന ഡയലോഗുകളൊക്കെ ആയിട്ട് കാട്ടായൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ഇല്ല രാജീവേട്ടാ ഇല്ല, അവൾ അവളുടെ വിഷമം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ എന്ന് അമ്മ അന്നേരം അവിടെ നിന്ന് പറയുന്നു. നമ്മുടെ മോളല്ലേ അവള്, ഏ നമ്മൾ അനുഭവിക്കുന്ന സങ്കടം എന്താണെന്ന് അവൾക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ എന്നൊക്കെ അമ്മയുടെ വക ഭയങ്കര വേറെ ഡയലോഗ്. അവളിനി എങ്ങോട്ടും പോവില്ല അല്ലേ മോളെ എന്ന് അമ്മ ചോദിക്കുമ്പം നിധി ഇങ്ങനെ ഗതി കെട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അമ്മ വലിയ ചിരിയൊക്കെ ചിരിച്ച് നിധിയുടെ അടുത്തേക്ക് ചെന്നു. വിട് എനിക്ക് പോണം എന്ന് നിധി പറയും. ഞാനിവിടെ നിൽക്കില്ല എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും അമ്മ പിന്നെ ഞെട്ടി. ദേ പണ്ട് നിങ്ങൾ എന്താണ് എൻ്റെ മുന്നിൽ ഉന്നയിച്ചത് അതേ ആവശ്യം തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും എൻ്റെ മുന്നിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ആ ആവശ്യം ഒരു തെറ്റല്ലല്ലോ നിധി എന്നും പറഞ്ഞുകൊണ്ട് സൂര്യ സൂര്യ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത്രയൊക്കെ ആയിട്ടും ഇയാളെ പോലെ ഒരാൾ എൻ്റെ ലൈഫിൽ എന്തിനാ ഇങ്ങനെ ഇടപെടാൻ നോക്കുന്നതെന്ന് പോലും നിങ്ങൾ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ എന്നും നിധി ചോദിച്ചു. ഞാൻ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സൂര്യ നിൽക്കുമ്പോൾ നിധി നീ ഇത്രയൊക്കെ ചെയ്തിട്ടും നാട്ടുകാരുടെ മുന്നിൽ ഇത്രയും നാണം കെടുത്തിട്ടും ഇനിയും നിന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ ആളാണ് സൂര്യ. ഉം അത് നീ മനസ്സിലാക്കണമെന്നും ആ ഒരു മനസ്സ് നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അരുൺ പറയുമ്പോൾ ഹാ ഹാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക സൂര്യ. കേട്ടില്ലേ? ഏഹ് ഇത്രയും നിങ്ങൾ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളല്ലേ എന്ന് ചോദിച്ചു നിധി. ഇനി ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്ക് പേടിയാണെന്നും എനിക്ക് പോണമെന്നും ഞാൻ ഉറപ്പായിട്ടും പോകുമെന്നും നിധി ഇങ്ങനെ ഇവരോട് പറയണു. ഇനി നിങ്ങൾ ഇനി നിങ്ങളത് ഒരിക്കലും എന്നോട് പുറത്തില്ലെങ്കിലും എനിക്ക് പ്രശ്നമല്ലാന്നും നിധി ഇവരോട് പറയൂ കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഗുണ്ടായുസത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ് നിധിയെ ഇതാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഇനി ഇവിടെ വെക്കേണ്ട കാര്യമില്ല, അതെനിക്ക് വേണമെന്ന് നിധി പറഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു വാങ്ങിയത് അതൊന്നും അത് മാത്രം മതി എനിക്കെന്ന് നിധി പറയും. ഞാൻ പോയിക്കോളാമെന്ന് പറയുമ്പോൾ അപ്പം നീ സമ്മതിക്കില്ലല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. നിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് തന്നാലും അത് സമ്മതിക്കാൻ നിനക്ക് പറ്റില്ലല്ലേ എന്ന് അച്ഛൻ ചോദിക്കുക. നിന്റെ മറുപടിയോട് പ്രതികരിക്കേണ്ട രീതി ഇങ്ങനെയൊന്നും അല്ലടി എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ നേരെ പോയി ഈ നിധിയുടെ സർട്ടിഫിക്കറ്റ്സ് എടുത്തുകൊണ്ട് വരിക. അപ്പൊ നിധി കുറേ പറഞ്ഞു, നിധിയോട് ഇവരൊരു മര്യാദയും കാണിക്കുന്നില്ല. അപ്പം ഇതിനൊക്കെ പ്രശ്നക്കാരൻ ഞാനാണോ ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുമാതിരി എന്തൊക്കെയോ രീതിയിലൊക്കെ കാണിക്കുക സൂര്യ.
I don't think so, എനിക്ക് ഇതെന്താ ഇത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇംഗ്ലീഷും മലയാളവും ഒക്കെ കലർന്ന് കലർന്ന് ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക സൂര്യ ചുമ്മാ വെറുപ്പിച്ചുകൊണ്ട്. ഇത്രയൊക്കെ മര്യാദക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടും ഞാൻ ഈ വീട് വിട്ടു പോയത് ഒരു ഡ്രൈവറോട് കൂടെ ഒളിച്ചോടി കല്യാണം കഴിച്ച് ജീവിക്കാനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥമെന്ന് നിധി ചോദിച്ചു. എൻ്റെ പഠിപ്പിൽ എനിക്ക് വിശ്വാസമുണ്ടെന്നും അത് വെച്ച് ഞാൻ എവിടെയെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാമെന്നും നിധി പറയാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നതെന്നും വീണ്ടും വീണ്ടും പറയാം. എത്രയോ തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, പക്ഷെ നിങ്ങൾ അത് മാത്രം എന്താ കേൾക്കാത്തതെന്നും നിധി ഇവരോട് ചോദിക്കുക. ദയവ് ചെയ്ത് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എനിക്ക് താ താ താന്ന് പറയാം. അതിനുശേഷം ഈ വീട്ടിലേക്ക് ഞാൻ കടക്കാൻ പാടില്ല നിങ്ങൾ പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, പക്ഷെ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എനിക്ക് വേണമെന്നും അത് കിട്ടിയ പിന്നെ നിങ്ങളുടെ കൺമുന്നിൽ പോലും ഞാൻ വരില്ല എന്ന് പറഞ്ഞു നിധി. ചെറിയ കുഞ്ഞുങ്ങൾ വാശി പിടിച്ച് നിലവിളിക്കുന്നത് പോലെ നിലവിളിച്ചാ നിന്റെ കാര്യങ്ങൾ നടക്കുമെന്ന് നീ വിചാരിച്ചോ എന്ന് അവർ ചോദിക്കുക. അപ്പൊ ആ എന്നും പറഞ്ഞുകൊണ്ട് സൂര്യ ഇങ്ങനെ നിൽക്കുകയാണ്. സൂര്യ എന്തോ ഒരു മുൻവൈരാഗ്യം എന്നുള്ള രീതിയിലാണ് നിധിയുടെ മുന്നിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ കാക്കാശിന് വെളിവും വിവരമില്ല, അത് അച്ഛനും അമ്മയും ആങ്ങളെയും കൂടി കൂടി നിധിയെ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇനി നമ്മുടെ കഥ അവസാനിക്കുന്നത്. പക്ഷേ നിധിയോട് ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയെന്ന് പറയുന്ന നിധിയുടെ സർട്ടിഫിക്കറ്റ്സ് മുഴുവൻ എടുത്തുകൊണ്ട് വന്ന് നിധിയുടെ അച്ഛൻ കത്തിച്ച് കളയും. അവിടെ തീർന്നു നമ്മുടെ നിധിയുടെ ജീവിതം അല്ലെങ്കിൽ ഭാവിയൊക്കെ. ഇനി നിധി എങ്ങനെയാണ് ഈ ഒരു വലിയ പ്രശ്നത്തെ തരണം ചെയ്യുന്നതെന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.